പാപ്പിനിശ്ശേരിയിൽ കണ്ടൽക്കാടുകൾ നശിപ്പിച്ച് നടക്കുന്ന കയ്യേറ്റത്തിനെതിരെ നടപടിയുമായി വനം വകുപ്പ്. അനധികൃത കയ്യേറ്റം ഒഴിപ്പിക്കാൻ നടപടി സ്വീകരിക്കുമെന്ന് തളിപ്പറമ്പ് ഫോറസ്റ്റ് റേഞ്ച് ഓഫീസർ പറഞ്ഞു. വൻ കയ്യേറ്റമാണ് സ്ഥലത്ത് നടന്നത്. ഇതൊഴിപ്പിക്കാനും കണ്ടൽ സംരക്ഷണത്തിനും നടപടി ഉണ്ടാവണമെന്ന് ശാസ്ത്ര സാഹിത്യ പരിഷത്തും ആവശ്യപ്പെട്ടു.
പാപ്പിനിശ്ശേരി ചുങ്കം കരിമ്പന പ്രദേശത്താണ് വൻതോതിൽ കണ്ടൽക്കാടുകൾ നശിപ്പിച്ച് തണ്ണീർത്തടം കയ്യേറിയത്. സ്വാഭാവിക ജലാശയത്തിന് നടുവിലൂടെ മണ്ണിട്ട് നികത്തി റോഡ് നിർമ്മിക്കുകയായിരുന്നു. കയ്യേറ്റം നടന്ന സ്ഥലം തളിപ്പറമ്പ് ഫോറസ്റ്റ് റേഞ്ച് ഓഫീസർ സനൂപ് കൃഷ്ണനും ശാസ്ത്ര സാഹിത്യ പരിഷത്ത് കണ്ണൂർ മേഖലാ പ്രവർത്തകരും സന്ദർശിച്ചു. ഇവിടെ കയ്യേറ്റം നടന്നതായി കണ്ടെത്തിയെന്നും അടിയന്തരമായി സ്റ്റോപ്പ് മെമ്മോ നൽകുമെന്നും ഫോറസ്റ്റ് റേഞ്ച് ഓഫീസർ പറഞ്ഞു.
അപ്പം കണ്ട് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ തുടർന്ന് പഞ്ചായത്തും വില്ലേജ് ഓഫീസുമായി ബന്ധപ്പെട്ട് സ്ഥല ഉടമകളെ കണ്ടെത്തി അവർക്കുള്ള നോട്ടീസ് നൽകി സ്റ്റോപ്പ് മെമ്മോ ഇഷ്യൂ ചെയ്യാനുള്ള നടപടി സ്വീകരിക്കുകയാണ്. മറ്റ് നിയമ നടപടികൾ തുടർന്ന് എടുക്കുന്നതാണ്.
കണ്ണൂർ ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കണ്ടൽ കേന്ദ്രമാണ് വളപട്ടണം പുഴയോരത്തുള്ള പാപ്പിനിശ്ശേരി പ്രദേശം. പാപ്പിനിശ്ശേരിയിലും വളപട്ടണത്തും വ്യാപകമായ രീതിയിലാണ് കയ്യേറ്റങ്ങളും കണ്ടൽവനങ്ങൾ നശിപ്പിക്കുകയും ചെയ്യുന്നത്. ഇവിടെ അനധികൃത നിർമ്മാണ പ്രവർത്തനങ്ങളും നടക്കുന്നുണ്ട്. ഇത്തരം കയ്യേറ്റങ്ങൾ തടയാൻ അധികൃതരുടെ ഭാഗത്തു നിന്നും നടപടി ഉണ്ടാകുന്നില്ലെന്ന് ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പ്രവർത്തകർ ആരോപിച്ചു. കണ്ടൽ വനമേഖലയിലൂടെ നിർമ്മിക്കുന്ന റോഡ് നിർമ്മാണവും കയ്യേറ്റങ്ങളും അടിയന്തരമായി ഒഴിപ്പിക്കാൻ നടപടി സ്വീകരിക്കണമെന്നും ഇവിടെ നിക്ഷേപിച്ച കോൺക്രീറ്റ് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ ഉടൻ നീക്കം ചെയ്യണമെന്നും ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ആവശ്യപ്പെട്ടു. ജൈവവൈവിധ്യ സംരക്ഷണം, ജലശുദ്ധീകരണം, തീര സംരക്ഷണം, കാർബൺ ആഗിരണ കേന്ദ്രം, നിരവധി ജീവികളുടെ പ്രജനന കേന്ദ്രം എന്നിങ്ങനെ പ്രധാനപ്പെട്ട ധർമ്മങ്ങൾ വഹിക്കുന്ന കണ്ടൽ വനങ്ങളെ സ്വാർത്ഥ താൽപര്യങ്ങൾക്ക് വേണ്ടി നശിപ്പിക്കുന്ന സ്ഥിതി വ്യാപകമാണെന്നും പരിഷത്ത് ആരോപിച്ചു. ഇത് സംബന്ധിച്ച് അധികൃതർക്ക് പരാതി നൽകിയിട്ടുണ്ടെന്നും പരിഷത്ത് മേഖലാ സെക്രട്ടറി കെ സുരേഷ് ബാബുവും മേഖലാ പരിസര വിഷയ സമിതി കൺവീനർ പി ധർമ്മനും യൂണിറ്റ് സെക്രട്ടറി ബാലകൃഷ്ണനും ജില്ലാ പരിസ്ഥിതി വിഷയ കൺവീനർ സതീശൻ കസ്തൂരിയും പറഞ്ഞു. News bureau, Kannur.